ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ദാണ്ട നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഈന്തപ്പഴ കേക്ക്. അതും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് പണിയൊന്നുമില്ല, ഈ പറയുന്നതിലൂടെയൊക്കെ ചെയ്തേച്ചാൽ മതി. ആദ്യം വേണ്ടത് ഒരു 8-10 ഈന്തപ്പഴം അങ്ങോട്ട് എടുക്കണം. എടുത്താൽ മാത്രം പോരാ, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റുക. അതിൻ്റെ മുകളിലോട്ട് 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കണം. ഇളക്കുക എന്ന് പറഞ്ഞാൽ ആ മൈദപ്പൊടി ഈന്തപ്പഴത്തിൽ പിടിക്കുന്ന പരുവത്തിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഒരു 50 ഗ്രാം ഉണക്കമുന്തിരിങ്ങയും 50 ഗ്രാം അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് മുറിച്ചവും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതെടുത്തൊരു സൈഡിലോട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു പാത്രത്തിനകത്തിലോട്ട് 1/4 കപ്പ് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുത്ത് സ്റ്റവ് ഓൺ ആക്കിയിട്ട് നമുക്ക് ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് കുറച്ച് സമയം ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ കളറുണ്ടല്ലോ നല്ലൊരു ബ്രൗൺ കളറിലായിട്ട് മാറും. ആ സമയത്ത് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വാരി വലിച്ച് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് ഇതിനെ ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ കളർ നല്ലൊരു കട്ടൻ ചായയുടെ കളറിലതായി ഈ പരുവത്തിൽ കിട്ടും. ഇനി സ്റ്റവ് ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഈ സമയത്ത് തന്നെ മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് 1/2 കപ്പ് പഞ്ചസാരയും ഒരു വലിയ കഷ്ണം കറുകപ്പട്ട ചെറുതായിട്ട് മുറിച്ചതും 3 ഏലക്കയും 4 ഗ്രാമ്പും ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചതിൻ്റെ മുകളിലോട്ട് തന്നെ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതും 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും പിന്നെ ചേർക്കുന്നത് ജാമാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഏത് ജാം വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മിക്സഡ് ജാം 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. ബ്ലെൻഡ് ചെയ്യുന്നതായിട്ടുള്ള സമയത്ത് മിക്സിയുടെ ജാർ ഒരു കാരണവശാലും ചൂടാവരുത്. അതുകൊണ്ട് നിർത്തി നിർത്തി വേണം ബ്ലെൻഡ് ചെയ്യാനായിട്ട്. ഇത് മൊത്തത്തിലൊരു ബൗളിനകത്തോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയുമായി കഴിഞ്ഞാൽ ഒരു ബൗളിനകത്തിലേക്ക് 300 ഗ്രാം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടിൻ്റെ അളവ് ഒരു കാരണവശാലും മാറിപ്പോകാനായിട്ട് പാടില്ല. സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5-6 വട്ടം അരിപ്പയിലിട്ട് അരിച്ചെടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു മൈദപ്പൊടിയിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് പിടിച്ചു കിട്ടത്തുള്ളൂ. എന്നിട്ട് ഇത് മുഴുവനും ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. ബീറ്റർ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കുമ്പോൾ ഒരു 3-4 വട്ടം നല്ലതുപോലെ ഇളക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരല്പം പാല് ചേർത്തിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് പരുവത്തിലായിട്ട് കിട്ടും. ഈന്തപ്പഴം മൈദപ്പൊടിയിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചേർക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തേക്കുന്നത് പഴയ ഒരു ഫ്രൈ പാനാണ്. ഇത് നമ്മൾ ഉപയോഗമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലേക്ക് ഒരു 1/2 കിലോ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓൺ ആക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ടൊരു സോസ് പാൻ എടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് സൈഡിൽ മാത്രമേ നെയ്യ് തേച്ച് കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മൾ നെയ്യ് തേച്ച് കൊടുക്കുന്നില്ല. ഇനി നമ്മുടെ ഈ ഒരു ബാറ്റർ മുഴുവനായിട്ടും ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഈന്തപ്പഴം കേക്ക്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുക്കുമ്പോൾ ഒരു ഹോളുള്ള പാത്രം വേണം അടച്ചു കൊടുക്കാനായിട്ട്. കറക്റ്റ് ടൈം പറയുകയാണെന്നെങ്കിൽ ഒരു 50 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാവൂ, ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ടേ പാടില്ല. 50 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴത്തേക്കിന് എന്താണെന്ന് വെക്കുക, സൈഡിൽ നിന്നൊക്കെ ഇത് കറക്റ്റായിട്ട് വിട്ട് ഇവിടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ ബന്ധമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കി വെച്ചാൽ മതി. അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല, കറക്റ്റ് പരുവാണ്. ഇനി ഇത് നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി നോക്കാം. തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കിന് എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈന്തപ്പഴ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു ബട്ടർ പേപ്പർ മുഴുവനായിട്ട് നമ്മളങ്ങോട്ട് മാറ്റുവാണ്. അതിൻ്റെ അടിഭാഗം ഒന്നും കരിഞ്ഞിട്ടില്ല, കറക്റ്റ് പരുവത്തിലാണ് നമുക്ക് ഈ ഒരു ഈന്തപ്പഴം കേക്ക് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഈന്തപ്പഴം കേക്ക് മാത്രമല്ല, ക്യാരറ്റ് കേക്ക്, അങ്ങനെ പലതരത്തിലുള്ള ഐറ്റം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ടൊരു ലൈക്കും ഒരു ഷെയറും നിങ്ങൾ തരണേ. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery signing out. Thank you.